ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ എമ്പുരാൻ സിനിമ നശിപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു നടന്റെ ഫാൻസുകാരാണെന്നാണ് ചില ഊളകൾ വന്നിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ മെസ്സേജുകൾ ഇടുന്നത്. കാരണം മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള സിനിമ, 200 കോടി ബഡ്ജറ്റ്, ലാലേട്ടൻ നായകൻ, prithviraj ഇന്റെ സംവിധാനം, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ്, ഇന്റർനാഷണൽ ലെവലിലേക്ക് മേക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമ. അപ്പൊ ഈ സിനിമയെ നശിപ്പിക്കുന്നത് ഒരു പ്രത്യേകതരം ഫാൻസുകാരാണ് എന്ന് പറഞ്ഞു വരുന്ന ഊളകൾക്ക് മുമ്പിലേക്ക് ഞാൻ ഈ രണ്ട് വീഡിയോകൾ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ഇത് നിങ്ങളൊന്ന് കാണണം, കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള കമന്റും അറിയിപ്പിക്കണം. എന്തായാലും എമ്പുരാൻ സിനിമ ഒരു ബിലോ ആവറേജ് സിനിമയാണ്. കാരണം എന്താണെങ്കിലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം പറയാം. കാരണം ഈ സിനിമയ്ക്കകത്ത് തുടങ്ങുമ്പോൾ തന്നെ ഈ ബജ്രംഗി എന്ന് പറയുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. അതായത് ഒരു പൊളിറ്റിക്സ് ആണ് കാണിക്കുന്നത്. ആ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഗുജറാത്ത് കലാപവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഗുജറാത്ത് കലാപത്തിൽ prithviraj ഇന്റെ ഫാമിലിനെയാണ് കാണിക്കുന്നത്. ആ ഫാമിലിനെ വളരെ ബ്രൂട്ടലായിട്ടൊക്കെ കൊന്നു കളയുന്നു. പിന്നീട് prithviraj അവിടുന്ന് രക്ഷപ്പെട്ട് തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ടിട്ട് അവിടുന്ന് നമ്മുടെ എബ്രാഹിം ഖുറേഷി രക്ഷിക്കുന്നു. അതാണ് ഈ ഗുജറാത്ത് കലാപത്തിലൂടെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ആരാണെന്നുള്ളത് ഹരിഹരൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? murali gopi അത് വളരെ വ്യക്തമായിട്ട് തന്നെ ആ സിനിമയ്ക്കകത്ത് വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള നഗ്നസത്യമായിട്ടുള്ള സിനിമകൾ കാണുമ്പോൾ സംഘികൾക്ക് കുരുപൊട്ടും. കുരുപൊട്ടാതിരുന്നിട്ട് കാര്യമില്ല. കാരണം ചില പ്രൊപ്പഗണ്ട സിനിമകൾ, ചില മുണഞ്ഞ സിനിമകൾ, കേരള സ്റ്റോറി, കാശ്മീർ ഫയൽ, അതുപോലെ ജാവ എന്ന് പറഞ്ഞിപ്പോ ഒരു സിനിമ ഇറങ്ങി, അതിന്റെ പേരിൽ ഇപ്പം മഹാരാഷ്ട്രയിൽ കലാപം വരെ പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ഈ ചരിത്രത്തിലില്ലാത്ത രാജ്യവിരുദ്ധന്മാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ വെള്ളപൂശി അവർ രാജ്യത്തിന്റെ ദേശാഭിമാനികളാണ്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതാണ്, ഒലക്കാണ്, തേങ്ങയാണ്, തേങ്ങാക്കൊലയാണെന്നും പറഞ്ഞ് വരുന്ന ചില വേട്ടാവളിയന്മാരുണ്ടല്ലോ, അവന്മാരുടെ സിനിമകൾ വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര സിനിമ. ഇത് ഇങ്ങനെയുള്ള സാധനം വരുമ്പോഴത്തേക്ക് അത് മോശം സിനിമ. സിനിമയെ സിനിമയായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ബിലോ ആവറേജ് സിനിമ, അതിനകത്ത് ഒരു സംശയം. പക്ഷെ അതിനകത്ത് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്സ്, ആ ഒരു കണ്ടന്റ്, അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. കാരണം അത് പറയാൻ ധൈര്യം കാണിച്ച ആ murali gopi എന്ന് പറയുന്ന ആ സ്ക്രിപ്റ്റ് ഡയറക്ടർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. അത് ഡയറക്റ്റ് ചെയ്ത prithviraj ഇനും ലാലേട്ടനും ഒക്കെ വലിയ വലിയ സല്യൂട്ട് കൊടുക്കുക. കാരണം ഇത് കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഇത് കണ്ടിട്ട് ഈ സംഖ്യകൾക്ക് കുരുപൊട്ടി എന്നുള്ളതാണ്. കാരണം ഇത് MD Ramesh പറയുകയും ചെയ്തിട്ടുണ്ട്, സിനിമയെ സിനിമയായി കാണുക. ഇവിടെ പല രാഷ്ട്രീയക്കാരെ കുറിച്ചിട്ടും പല സിനിമകൾ വന്നിട്ടുണ്ട്. അതൊന്നും കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി തകർന്നു പോകുന്നോ അല്ലെങ്കിൽ അത് ഇതായി പോകുന്നൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇത് കണ്ടിട്ട് കുരുപൊട്ടിയിട്ടുള്ള കാളി മീഡിയയുടെ ഒരു ഒന്നാം തരം കറ തീർന്ന ഒരു സംഘിക്കുട്ടനും അതുപോലെ തന്നെ ഒരു സംഘിണി അമ്മായി, നമ്മുടെ ലസിത പാലക്കൽ അമ്മായിക്കും കുരുപൊട്ടിയിട്ടുണ്ട്. ആ വീഡിയോ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
എമ്പുരാൻ സിനിമ കണ്ടോ? ഞാനെന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് ആൾക്കാരോട് അഭിപ്രായം ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് സിനിമ എന്നൊക്കെ. മഹാ തല്ലിപ്പൊളിയാണെന്നാണ് അഭിപ്രായത്തിൽ വന്നത്. രാജപ്പനോട്, പ്രത്യേകിച്ച് prithviraj ഇനോടാണ് എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. അപ്പൊ എടാ രാജപ്പ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായി പോവൂലേ എന്നുള്ള ഒരു ഇതിലാണ് ഞാനുള്ളത്. പക്ഷെ എന്തായാലും അവനെ എടാ രാജപ്പ തന്നെയാണ് വിളിക്കേണ്ടത്, അഭിസംബോധന ചെയ്യേണ്ടത് എടാ രാജപ്പ തന്നെയാണ്. രാജപ്പ അതായത് ഗോദ്രയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് പിന്നെ തനിയെ തീപിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തന്നെ അത് കത്തിച്ചതാണ്. അതിൽ വെന്തു മരിച്ചത് നമ്മുടെയൊക്കെ സഹോദരന്മാരാണ്. ഈ ഒരു കാര്യം നിനക്കറിയുന്നില്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചു മനസ്സിലാക്കുക. അതാണ് ഏറ്റവും നല്ലൊരു ബുദ്ധി. കേട്ടാ രാജപ്പ? 2002 ഫെബ്രുവരി 27-ന് രാവിലെയാണ് ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചത്. ഗുജറാത്തിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപം
അല്ല അമ്മ, ഈ തൊപ്പിയിട്ടത് എന്ന് പറയുമ്പോഴത്തേക്ക് തലയിൽ തൊപ്പിയിട്ടതാണോ അത് വേറെ ഏതെങ്കിലും തൊപ്പിയെ കുറിച്ചിട്ടാണോ അമ്മായി പറഞ്ഞത്? പറയുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം. അപ്പൊ അമ്മായിക്ക് എന്തായാലും കുരു പൊട്ടി ഒലിച്ചിട്ടുണ്ട്. അമ്മായി പടവും കണ്ടിട്ടില്ല. പടം കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അമ്മായി തിയേറ്ററിൽ എത്തിച്ചു കളയും. കാരണം അമ്മാതിരി സാധനമാണ് അതിനകത്തോട്ട് കുത്തിക്കയറ്റി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി
സബർമതി എക്സ്പ്രസിനുള്ളിലെ തീവ്രവാദികൾ തീയിട്ടതാണ്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. നിന്നെ പോലെയുള്ള പിന്നെ സേഫ് ലക്ഷദ്വീപുകാർക്ക് മാത്രം അറിയാൻ പറ്റാത്ത കാര്യമാണ് ഇതൊക്കെ. അതായത് തീവ്രവാദികൾ തീയിട്ട് തന്നെയാണ്. അയോധ്യയിൽ നിന്നും മടങ്ങുകയായിരുന്ന 59 ഹിന്ദു തീർത്ഥാടകരെയാണ് അന്ന് ചുട്ടെരിച്ചത്. അതെല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തവൻ ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കാൻ തനിക്കൊന്നും നാണമില്ലേ പൃഥ്വിരാജപ്പ? എന്താ കഥ ഇത്? ഇതാണ് ഗുജറാത്ത് കലാപം ഉണ്ടാകാനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാരണം. ട്രെയിൻ തനിയെ കത്തിയതൊന്നുമല്ല.
നാക്കൊക്കെ പഠിച്ചിട്ട് വേണ്ടേ വന്നിരിക്കാൻ. 59 അല്ല 59. അക്ഷരസ്ഫുടത വേണം, അങ്ങനെ വേണം സംസാരിച്ചു വരാൻ. എന്തായാലും അമ്മായി നേരം വെളുത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ ഹിസ്റ്ററി മൊത്തം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഗോദ്ര ട്രെയിൻ കത്തിച്ചത് ആരാണെന്നുള്ളത് നമുക്ക് പറയാം കേട്ടോ.
ഈ സംഭവം ആരും വെളുപ്പിക്കാനങ്ങ് നോക്കും വേണ്ട. കാരണം നിലപാട്, എന്റെ നിലപാടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ശക്തമായ എതിർപ്പ്. അതായത് ഗോദ്രയിലെ അയോധ്യയിൽ ക്ഷേത്ര ദർശനത്തിന് പോയ ഹിന്ദുക്കളെ ചുട്ടെരിച്ചു കൊന്നു തീവണ്ടിയിൽ നിന്നും, അല്ലെ, സബർമതിയിൽ നിന്നും. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. ഈ ഗോദ്രയിൽ നടക്കുന്ന ആദ്യത്തെ കലാപമൊന്നും അല്ല ഇത്. മനസ്സിലായിനാ രാജപ്പ? ഇതൊന്നല്ല ആദ്യത്തെ കലാപം. അതായത് 1928 ഹിന്ദു പ്രതിനിധിയായ ഒരു ഷാനെ കൊന്നതിന് ഗോദ്രയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 1946 പാർസികൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട് ആക്രമണം. ഇതൊന്നും രാജപ്പന് ഒരു പക്ഷേ അറിയാൻ പറ്റൂല. രാജപ്പൻ സേവ് ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന ഒരാളല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രാജപ്പൻ അറിയൂല. അതാണ് രാജപ്പ. എന്താ രാജപ്പ ഇത്? മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത് പറയുന്നത്, ഹിന്ദുത്വവാദികളായിരുന്നു ഈ കലാപങ്ങൾ നടത്തിയിരുന്നെങ്കിൽ 2002-ന് ശേഷം ഗുജറാത്തിൽ ഈ ഒരു സ്ഥിരം പരിപാടി, കലാപരിപാടി ആയേനെ, അങ്ങ് അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നേനെ. പക്ഷെ അതൊരു സ്റ്റോപ്പ് ഇട്ടു. അതെങ്ങനാ? അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ സുഹൃത്തുക്കളെ എന്ന് നിങ്ങൾ വിചാരിക്കുമല്ലേ. എന്നാലും പക്ഷെ 2002-ന് ശേഷം അവിടെ സ്വിച്ചിട്ടതുപോലെ അവിടെ കലാപം നിന്നു. അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഈ പറയുന്ന ഹിന്ദുത്വം അതിനുശേഷം 20 വർഷത്തിലേറെ അവിടെ ഭരിക്കുന്നു അല്ലെ? ശേഷം രാജ്യവും.
Proud of Indian.
Empuraan മമ്മൂട്ടിയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഇന്ന് സുഡാപ്പി ലേബലായിരിക്കും. ഫുള്ള് ഇക്ക സുഡാപ്പി, ഇക്ക സുഡാപ്പി, ഇക്ക സുഡാപ്പി എന്ന് പറഞ്ഞ് ഇവിടുത്തെ എല്ലാ സംഘികളും നടന്നേനെ. ലാലേട്ടനായതുകൊണ്ട് ഒന്നും പറയാൻ വയ്യ. എന്താ ചെയ്യണേ, നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ലേ, കുറ്റം പറയാൻ വയ്യല്ലോ അല്ലേ. രായപ്പൻ അവന്റെ എന്താ പറയുക വൃത്തികെട്ട രാഷ്ട്രീയം ഈ പറഞ്ഞ എമ്പുരാനിലെ കയറ്റി എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ മോശത്തരം. ഈ ലൂസിഫർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ അവരുടെ കഥ പറയുന്ന ഒരു സിനിമയിൽ കൊണ്ടുപോയി ഗുജറാത്ത് കലാപം വരെ കാണിച്ച് ഗർഭം, ശൂലം, ഗർഭിണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കാണിച്ച് വൃത്തിയായിട്ട് പടത്തെ കൊളാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എന്നാൽ തന്നെ ഇതിന്റെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നു, ഇങ്ങനെയാണ് ഈ സംഭവം വരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ നമ്മുടെ ഒരു എന്താ പറയുക ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇട്ടപ്പോ തന്നെ നമ്മുടെ സംഘികൾ തന്നെ തെറി പറയാൻ വരികയാണ്. പിന്നെ എന്ത് ചെയ്യാ, ഇവർക്ക് ഇപ്പോഴും അറിയില്ല ആരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെന്ന്. ശരിക്കും ഈ സംഘികളായിട്ടുള്ള ആളുകൾക്ക് അറിയില്ല. കൂട്ടത്തിലുള്ളവരെന്നെയാണ് ശത്രുക്കൾ, കൂട്ടത്തിലുള്ളവരെ പിന്നൊന്ന് കുത്തുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ mohanlal എന്ന് പറയുന്ന ഈ വലിയ നടനെ prithviraj ഇനെ പോലുള്ള ആളുകളുടെ രാഷ്ട്രീയത്തിന്റെ എന്താ പറയുക ഇടയിലോട്ടൊന്നും കൊണ്ട് തല വെച്ച് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ എന്റെ പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യം. എന്താ ഇപ്പൊ ഇത് കാണിച്ചിരിക്കുന്ന സിനിമയില്? അതായത് കേരളത്തില് ഈ പറയുന്ന കാവി രാഷ്ട്രീയം വരാൻ പാടില്ല, കാവി രാഷ്ട്രീയക്കാർ ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുമെന്നൊക്കെ വെറുതെ എന്താ പറയുക ആളുകൾക്കിടയിലോട്ട് കുത്തി വെച്ച് കൊടുക്കുക. ഇത്രയും കാലം സഖാക്കന്മാരുടെ സിനിമകളൊക്കെ ഒരുപാട് ഓടി, സഖാക്കന്മാർ ഇവിടെ ഭരണം കാര്യങ്ങളൊക്കെ നടത്തി, കോൺഗ്രസിന്റേതായിട്ടുള്ള സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇവിടുത്തെ ആളുകൾക്കിടയിലോട്ട് കയറി. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി നല്ല കുട്ടികളായിട്ട് അതിന്റെ ഇടയിലോട്ട് കാവ്യ രാഷ്ട്രീയം വരുന്നതാണ് പ്രശ്നം. അതാണ്.
ഒരു കാളി മീഡിയ സംഘിപ്പൊട്ടന്റെയും അതുപോലെ തന്നെ ലസിത പാലക്കൽ അമ്മായിയുടെയും രോദനം നിങ്ങൾ കണ്ടല്ലോ. അതായത് നഗ്നമായിട്ടുള്ള ഒരു സത്യം അത് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ murali gopi കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് അത് ആ സിനിമയിലൂടെ കാണിച്ചു. അത് കണ്ടപ്പോഴത്തേക്ക് കുരുപൊട്ടി ഒലിക്കുകയാണ് സംഘികൾക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ സിനിമയെ നശിപ്പിക്കുന്നത് ഇവിടുത്തെ ഫാൻസുകാരിൽ ആരുമല്ല കേട്ടോ. ഇപ്പൊ ഈ സിനിമയെ കൊന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യം ആ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ പ്രൊപ്പഗണ്ടയായിട്ടുള്ള സിനിമകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന സംഘി ചാണകങ്ങളുടെ തലയ്ക്കകത്ത് വീണ്ടും വീണ്ടും ചാണകം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള, എന്തായാലും ലസിത അമ്മായിക്ക് ചരിത്രബോധമൊക്കെ എത്രത്തോളം അങ്ങോട്ട് വികസിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് എഴുന്നേറ്റ് കംപ്ലീറ്റ് ഗൂഗിളിൽ നോക്കിയിട്ട് ഗുജറാത്ത് കലാപം 2002 അത് ഇന്ന ഇന്ന സമയം. പിന്നെ ഗോദ്രയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് നഗ്നമായിട്ടുള്ള സത്യങ്ങൾ നമുക്കറിയാം. അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ നമുക്കറിയാം. ആ ഉദ്യോഗസ്ഥന് എന്താണ് സംഭവിച്ചെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. ആ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഗുജറാത്തിൽ നേട്ടമുണ്ടാക്കിയത് ആരാണ്, അവിടെ ഇപ്പോഴും നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത് ആരാണെന്നൊക്കെ ഉള്ളത് അരിയാഹാരം തിന്നുന്ന ആൾക്കാർക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. അമ്മായിയുടെ ഈ വിദ്യാഭ്യാസ കുറവ് അതൊരു ന്യൂനതയായിട്ട് പരിഗണിച്ചുകൊണ്ട് തൽക്കാലം ഞാനങ്ങോട്ട് വിടുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.